ഇന്നലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന രണ്ട് പേരുകളാണ് അല്ലെ, ആസിഫ് അലിയുടേതും രമേശ് നാരായണന്റേതും. എന്തായിരുന്നു സംഭവം? MT Vasudevan നായരുടെ 9 കഥകൾ ആസ്പദമായി നിർമ്മിച്ച അന്തോളജി സിനിമയായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് വേദിയിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ട്രെയിലർ ലോഞ്ച് മാത്രമല്ല, MTയുടെ പിറന്നാൾ ആഘോഷം കൂടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ 9 സിനിമകളിൽ ജയരാജ് സംവിധാനം ചെയ്തൊരു സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ ഈ പറഞ്ഞ രമേശ് നാരായണനായിരുന്നു. അങ്ങനെ ഓരോ സിനിമകളുടെയും മുഴുവൻ ക്രൂ മെമ്പേഴ്സിനെയും ഒരുമിച്ച് വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് മൊമെന്റോ നൽകി ആദരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ജയരാജ് അടക്കം ആ സിനിമയുടെ പ്രമുഖ ക്രൂ മെമ്പേഴ്സിനെല്ലാം വേദിയിലേക്ക് ക്ഷണിച്ചു. എന്നാൽ രമേശ് നാരായണനെ മാത്രം വിളിച്ചില്ല. സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയാണത്. അവരെ വിളിക്കാൻ വിട്ടുപോയി. എന്തായാലും ഈ സംഭവം രമേശിൽ ഭയങ്കര വിഷമമുണ്ടാക്കി. സംഘാടകർ വിട്ടുപോയത് പോട്ടെ, വേദിയിലേക്ക് കയറുന്ന സമയത്ത് ജയരാജ് പോലും തന്നെ വിളിച്ചില്ലല്ലോ എന്നൊരു സങ്കടം അയാൾക്കുണ്ടായിരുന്നു. എന്തായാലും രമേശ് എന്താക്കി, ഈ പരിപാടിയുടെ സംഘാടകരിൽ ഒരാളും MTയുടെ മകളുമായ അശ്വതിയെ വിളിച്ച് കാര്യം പറഞ്ഞു. എന്നെ എന്തിനാണ് ഒഴിവാക്കുന്നത് എന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. അപ്പോഴാണ് സംഘാടകർക്ക് പറ്റിയ അമളി മനസ്സിലാക്കുന്നത്. രമേശ് താൻ പോവുകയാണ്, വേറെ പരിപാടിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സദസ്സിൽ നിന്ന് എഴുന്നേൽക്കാൻ നിൽക്കുകയായിരുന്നു. അദ്ദേഹം പിണങ്ങി പോവുകയാണെന്ന് മനസ്സിലാക്കി അശ്വതി എന്താക്കി, ഒരു മൊമെന്റോ വാങ്ങാതെ എന്തായാലും വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ തന്നെ ആസിഫ് അലിയുടെയും രമേശ് നാരായണന്റെയും പേരുകൾ വിളിച്ചു. എന്നാൽ രണ്ടുപേരെയും വേദിയിലേക്ക് വിളിച്ചില്ല. സദസ്സിന്റെ മുൻഭാഗത്ത് നിന്നുകൊണ്ടാണ് മൊമെന്റോ നൽകുന്ന ആ പരിപാടി അവർ സംഘടിപ്പിച്ചത്. അങ്ങനെ asif ali Ramesh നാരായണന്റെ അടുത്ത് വന്നുകൊണ്ട് മൊമെന്റോ കൊടുക്കാൻ തയ്യാറായി. എന്നാൽ രമേശ് ആസിഫ് അലിയെ മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ്. ഒന്ന് മുഖത്ത് പോലും നോക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. സാധാരണ ഒരു മൊമെന്റോ ഒക്കെ സ്വീകരിച്ചു കഴിഞ്ഞാണെങ്കിൽ കൊടുത്ത ആളും വാങ്ങിയ ആളും തമ്മിൽ ഹസ്തദാനം ചെയ്യും അല്ലെ, അതുകൂടാതെ പരസ്പരം കെട്ടിപ്പിടിക്കും, ഇതൊക്കെയാണ് ചെയ്യാറ്. എന്നാൽ ഇവിടെ രമേശ് ആസിഫ് അലിയുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിക്കുന്ന പോലെ മൊമെന്റോ വാങ്ങിയിട്ട് എന്താക്കി, നേരെ സംവിധായകൻ ജയരാജനെ വിളിച്ചു. ജയരാജനെ വിളിക്കുന്ന സമയത്തൊക്കെ ആസിഫ് അലി ഇനി താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാതെ രമേശിന്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ രമേശ് ഒന്നും നോക്കുന്നു പോലുമില്ല. അങ്ങനെ ജയരാജ് വന്ന് മൊമെന്റോ കൈമാറി. ഇവർ തമ്മിൽ കെട്ടിപ്പിടിച്ചു. താൻ അപമാനിക്കപ്പെടുകയാണെന്ന് മനസ്സിലാക്കിയ ആസിഫ് അലി തന്റെ ആ വശ്യമായ ചിരി ചിരിച്ചുകൊണ്ട് പതുക്കെ ആ സീറ്റിൽ പോയിരുന്നു. ഇത്രയുമാണ് സംഭവിച്ചത്. ഈ സംഭവത്തിന്റെ വീഡിയോ ക്ലിപ്പ് വലിയ രീതിയിൽ വൈറലായി മാറി. സോഷ്യൽ മീഡിയ മുഴുവനും ഈ സംഭവം ഏറ്റെടുത്തു. നമുക്ക് എന്തായാലും ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം. സംഭവത്തിന് പല ആംഗിളിൽ നിന്നുള്ള വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും രമേശിന്റെ ഭാഗത്തു നിന്നും സംഘാടകരുടെ ഭാഗത്തു നിന്നും തെറ്റുകൾ വന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ വീഡിയോ കാണണം. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
So it was extremely, എന്താ Very heart warming experience.
അദ്ദേഹത്തെ വിളിച്ചിട്ടൊരു memento കൊടുക്കേ.
മഹേഷിനെ എപ്പോഴും സെറ്റ് വിളിച്ചുകൊണ്ടിരുന്നത് സകലകല വല്ലഭനാണ്, because Sree, and I am very, very honoured to be a part of. Thank you very much.
Thank you, Arya ma'am. Thank you so much. Thanks to the entire cast and crew of Sherlock. അടുത്തതായി ചെറിയൊരു ക്ഷമാപണത്തോടു കൂടി തന്നെ, സർ പ്ലീസ്.
ആ, പറഞ്ഞോളൂ.
ശ്രീ സന്തോഷ് സാറിന് asif ali ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. പ്ലീസ്.
അവിടെ അവിടെ.
Not on the Asif, ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമെന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്.
അവിടെ. മൊമെന്റോ താഴേക്ക് കൊണ്ടുവരൂ.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ ramesh narayan സാറിന് asif ali ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ ramesh narayan.
കണ്ടല്ലോ, ഇതാണ് സംഭവിച്ചത്. ഈ വീഡിയോ വൈറലായതോടെ രമേശ് നാരായണന് നേരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. അപമാനിതനായ ആസിഫിനെ ഓരോ മനുഷ്യനും ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്, അല്ലെ? ഒരു പൊതുവേദിയിൽ വെച്ച് ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്ത അഹന്തത നിറഞ്ഞതും സംസ്കാരശൂന്യവുമായ പെരുമാറ്റം തന്നെയാണ് ഇവിടെ രമേശിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ ആസിഫിനെ ശ്രദ്ധിച്ചോ നിങ്ങള്? ഇത്ര വലിയ അപമാനമേറ്റിട്ടും എത്ര മനോഹരമായിട്ടാണ് അയാൾ ആ സിറ്റുവേഷൻ മാനേജ് ചെയ്തത്. ഒന്ന് മുഖം കറുപ്പിക്കുക പോലും ചെയ്തില്ല. ദേഷ്യപ്പെടുകയോ ഇറങ്ങി പോവുകയോ ഒന്നും ചെയ്യാതെ ചെറു പുഞ്ചിരിയോടെ അയാൾ തന്റെ ഇരിപ്പിടത്തിലേക്ക് പോയിരുന്നു എന്നുള്ളതാണ്. എത്ര മെച്ചോർഡായിട്ടാണ് അയാൾ പെരുമാറിയത്, അല്ലെ? ശരിക്കും പറഞ്ഞാൽ ആസിഫ് അലിയെ അപമാനിച്ചതോടെ രമേശ് ഇവിടെ സ്വയം അപമാനിതനാവുകയും ചെറുതാവുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ സംഭവത്തോടെ ഇപ്പോഴും എയറിൽ പാറി പറന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രമേശ് ജി. സംഭവം ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണ് രമേശ് ജി എങ്കിലും മലയാളിക്ക് ആസിഫിനോളം പരിചിതമല്ല അയാളുടെ മുഖം എന്നുള്ളതാണ്. ആസിഫ് അലിയുടെ കയ്യിൽ നിന്നും അവാർഡ് മേടിക്കുന്നതിൽ മടി കാണിക്കാൻ മാത്രം ഇയാൾക്ക് എന്ത് യോഗ്യതയാണുള്ളത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. asif ali എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു നടനാണ്. ഏകദേശം 15 വർഷത്തോളം അയാൾ ഈ ഇൻഡസ്ട്രിയിലുണ്ട്. യാതൊരു സിനിമാ ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ വളരെ സാധാരണമായ യാഥാസ്ഥികമായ കുടുംബത്തിൽ നിന്നും സ്വന്തം എഫേർട്ട് എടുത്തുകൊണ്ട് ഈ ഒരു ലെവലിലേക്ക് എത്തിയ ആളാണ് asif ali. അസാധ്യമായ നടനാണ് അദ്ദേഹം, അല്ലേ?
സൂപ്പർ ഹിറ്റ് സിനിമകൾ കുറവാണെങ്കിൽ പോലും യുവ നടന്മാരുടെ അഭിനയത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് asif ali. എല്ലാറ്റിലും ഉപരി എല്ലാവരാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഹേറ്റേഴ്സ് വളരെ കുറവായിരുന്ന നടനും കൂടിയാണ് അദ്ദേഹം. അങ്ങനെയുള്ള ആസിഫ് അലിക്ക് ഇങ്ങനൊരു അപമാനം സഹിക്കേണ്ടി വരുന്നത് ഒരിക്കലും മലയാളികൾക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അവർ രമേശ് നാരായണനെതിരെ അങ്ങ് ആഞ്ഞടിച്ച്. എന്തായാലും സംഭവം വലിയ വിവാദമായതോടെ രമേശ് ജി തന്നെ ന്യായീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
ഇത് കഴിഞ്ഞ് ഇതിലുള്ള ഓരോ, ഇത് ആൻറ്റോളജി ആണല്ലോ, ഈ ആൻറ്റോളജിയിൽ എല്ലാവരുടെയും പിന്നെ ക്രൂസിനെ ഓരോ ഡയറക്ടേഴ്സിൻ്റെയും, ഇപ്പോൾ അതിൽ ജയരാജിയുടെ ക്രൂസാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ അതിൽ ഓരോ ഡയറക്ടേഴ്സിനെ വിളിക്കുമ്പോഴും മ്യൂസിക് ഡയറക്ടർ കമ്പോസേഴ്സിനെ വിളിക്കുന്നുണ്ട്, അതിൽ മ്യൂസിക് കമ്പോസറിൻ്റെ പേര് വിളിക്കുന്നുണ്ട്, എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ജയരാജ് വിളിച്ചപ്പോൾ എൻ്റെ പേര് മിസ്സായിപ്പോയി. അതെങ്ങനെ മിസ്സായെന്നറിയില്ല, മിസ്സായിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് നാച്ചുറലി നമുക്ക് ഒന്ന് ഫീൽ ആവുമല്ലോ, എല്ലാവരും സ്റ്റേജിലേക്ക് കയറുന്നു, അപ്പോൾ ഞാനും കയറണ്ടല്ലേ എന്നുള്ളൊരു ചിന്ത അവിടെ വന്നു. ഓക്കെ, ലീവ് it, ഇങ്ങനെ നമ്മൾ എത്രയോ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ, ഓക്കെ പോട്ടെ സാരമില്ലെന്ന് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, എനിക്ക് തിരുവനന്തപുരത്തേക്ക് വരണം, ഇന്ന് രാവിലെ വർക്കുണ്ട്, തിരുവനന്തപുരത്തേക്ക് എത്തണ്ട. അപ്പം ഞാൻ അശ്വതിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ പോക്കോട്ടെ. അപ്പോൾ ഒരു കാര്യമുണ്ട്, തമാശ രൂപത്തിൽ പറഞ്ഞു, ജയരാജിയുടെ പടത്തിൽ ഞാനും കൂടെ ഉണ്ടായിരുന്നല്ലോ, ഞാനും കൂടെ വർക്ക് ചെയ്തല്ലേ എന്ന് പറഞ്ഞപ്പോൾ അയ്യോ സാറിനെ വിളിച്ചില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, വിട്ടുപോയതാന്ന് തോന്നുന്നു, സാരമില്ല പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അല്ലല്ലല്ല സാറിന് മൊമെൻറ്റോ തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാണ് asif ali അവിടുന്ന് വിളിക്കുന്നത്. അപ്പോഴേക്കും എന്തായാലും ആൾക്കാർ, ഞാൻ സ്റ്റേജിലല്ല ഉള്ളത്, നിങ്ങളത് മനസ്സിലാക്കണം, ഞാൻ സ്റ്റേജിലല്ല, സ്റ്റേജിലാണെങ്കിൽ എനിക്ക് ആര് വരുന്നു ആര് വരുന്നു കാണാൻ പറ്റും. ഇത് നിറച്ച ആൾക്കാരുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് asif ali ഓടി വരുന്നു. asif ali എനിക്ക് മൊമെൻറ്റോ തരുന്നു, മൊമെൻറ്റോ ഞാൻ വാങ്ങിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ ജയരാജ് ഇരിക്കുന്നുണ്ട്, ഡയറക്ടർ, ഇതിൻ്റെ ഒരു ഡയറക്ടറും കൂടെ നിൽക്കുന്നത് നല്ലതല്ലെന്ന് വെച്ചിട്ടാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച സമയത്ത് asif ali വിളിക്കുന്ന സമയത്ത് asif ali തന്നിട്ട് ഡിസപ്പിയർ ആയി അവിടുന്ന്. തന്നിട്ട് ആസിഫ് അലിക്ക് തോന്നി കാണും ചിലപ്പോൾ asif ali ഞാൻ മൈൻഡ് ചെയ്തില്ല.
ആസിഫ് അലിക്ക് മാത്രമല്ല, ഇത് കണ്ട ലക്ഷക്കണക്കിന് ആളുകൾക്ക് തോന്നിയത് ഇതൊക്കെ തന്നെയാണ്, നിങ്ങൾ ആസിഫ് അലിനെ മൈൻഡ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അതിനിപ്പോ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. ഇതിവിടെ asif ali പെട്ടെന്ന് ഡിസപ്പയർ ആയി എന്നൊക്കെ താങ്കൾ പറയുന്ന സമയത്ത് ഇവിടെ ആസിഫാണ് തെറ്റ് ചെയ്തതെന്ന് തോന്നല്ലോ. നിങ്ങൾ ആസിഫ് അലിയെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തതാണ് ഇത് എന്ന് കണ്ട സാമാന്യ ബോധമുള്ള മനുഷ്യന് മനസ്സിലാകും. നിങ്ങൾ പറഞ്ഞ പോലെ ജയരാജനെ കാത്തിരുന്നതാണെങ്കിൽ നിങ്ങൾ ആദ്യം ആ ആസിഫിനോട് പറയണമായിരുന്നു. അതാണ് ഒരു മനുഷ്യൻ കാണിക്കേണ്ട സാമാന്യ മര്യാദ എന്ന് പറയുന്നത്. മോനെ ജയരാജും കൂടി വന്നോട്ടെ, എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് മൊമെന്റോ വാങ്ങാം എന്ന് നിങ്ങൾ ആസിഫിനോട് പറയണമായിരുന്നു. അതിന് നിങ്ങൾ ആസിഫിനൊന്ന് മുഖത്ത് പോലും നോക്കിയിട്ട് വേണ്ടേ? നിങ്ങൾ പറയുന്ന പോലെ എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ജയരാജ് വന്നതിന് ശേഷം നിങ്ങൾ ആസിഫിനെ വീണ്ടും വിളിച്ചില്ല? ആസിഫ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. നിങ്ങളുടെ മനസ്സിൽ asif ali നിങ്ങൾക്ക് അവാർഡ് തരാൻ മാത്രം യോഗ്യനായിരുന്നില്ല, അതാണ് സത്യം.
എന്തിനാണ് വെറുതെ നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ വന്നിരുന്ന് പറയുന്നത്? ആരും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. നേരത്തെ എല്ലാവരും വേദിയിലേക്ക് വിളിച്ചപ്പോ നിങ്ങളെ വിളിക്കാൻ മറന്നതിൽ നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആണ്, അത് സമ്മതിച്ച്. എന്നാൽ ആസിഫിനെ അപമാനിച്ചുകൊണ്ടല്ല നിങ്ങൾ നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കേണ്ടിയിരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സംഭവത്തിൽ നമുക്ക് രമേശിനെ മാത്രം കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ പരിപാടിയുടെ സംഘാടകരും ഈക്വലി കുറ്റക്കാരാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതും കൂടി പറയേണ്ടത് കൊണ്ടാണ് നമ്മൾ തുടക്കം മുതലേ പല ആംഗിളിലും വീഡിയോ പ്ലേ ചെയ്തത്. രമേശിന് മൊമെന്റ് കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ സംഘാടകർ പരസ്പരം സംസാരിക്കുന്നതിനെ കുറിച്ചൊക്കെ അതിൽ കേൾക്കാൻ കഴിയും. ഒന്നാമതായി ഇവർ ആദ്യം രമേശിനെ വേദിയിലേക്ക് വിളിക്കാൻ മറന്നുപോയി. സിനിമയുടെ സംഗീത സംവിധായകൻ എന്നൊക്കെ പറഞ്ഞാൽ അത് ചെറിയൊരു പൊസിഷൻ അല്ലല്ലോ. ജയരാജനെയും മറ്റു അണിയറ പ്രവർത്തകരെയും വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് രമേശിനും വിളിക്കാമായിരുന്നു. അങ്ങനെ ഈഗോ ഹേർട്ടായി നിൽക്കുന്ന ഒരാളെയാണ് എന്തോ ഒരു കടമ നിർവഹിക്കുന്ന പോലെ വേദിയിലേക്ക് പോലും വിളിക്കാതെ നിങ്ങൾ മൊമെന്റോ കൊടുത്തത്. ആ വീഡിയോ ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാകും ഇവർ രമേശിന്റെ പേര് പോലും തെറ്റിച്ചാണ് വിളിച്ചത്. സന്തോഷ് നാരായണൻ എന്നൊക്കെയാണ് ഇവർ ആദ്യം വിളിച്ചത്. ഒരു പരിപാടി നടക്കുമ്പോൾ എല്ലാവരും ഒരുപോലെ കൊണ്ട് നടക്കുക എന്നുള്ളതാണ് സംഘാടകരുടെ മിടുക്ക്. രമേശിന് നിങ്ങൾ അയാൾ അപമാനിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ അതിന് കുറ്റം പറയാൻ പറ്റത്തില്ല. അപമാനിക്കപ്പെട്ടാലും പുഞ്ചിരി കൊണ്ട് നേരിടാൻ എല്ലാവരും ആസിഫലല്ലോ. പക്ഷെ രമേശ് തന്റെ ഫ്രസ്ട്രേഷൻ തീർത്ത രീതി ലോകത്തിന് മുന്നിൽ വീണ്ടും വീണ്ടും അയാൾ അപമാനിതനാക്കി എന്നുള്ളതാണ്. അല്ലെങ്കിൽ സ്വയം താൻ വലിയവനാണെന്ന് കാണിക്കാൻ നടക്കുന്നവരെല്ലാവരും ലോകത്തിന് മുന്നിൽ ചെറുതാവാറാണ് പതിവ്. നമ്മുടെ മഹത്വം നമ്മൾ തന്നെ കൊട്ടിഘോഷിക്കാൻ നിൽക്കരുത്. ലോകം നമ്മുടെ മഹത്വം തിരിച്ചറിഞ്ഞ് നമുക്ക് വേണ്ടി സെലിബ്രേറ്റ് ചെയ്യണം. ആസിഫിന്റെ മഹത്വം ലോകം മുഴുവനും തിരിച്ചറിഞ്ഞില്ല. അതുപോലെ തന്നെ ഇത്ര എനിക്കിതിനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നില്ല. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.